ശുക്ലാംബരധരം ശശിവർണം. ഹായ് ഹായ്, നിർത്തുക.
ഏ
എടോ, ഒരു ടൈമിങ്ങിന് വായിക്ക്. ടൈമിങ് തെറ്റി വായിച്ചാൽ മൊത്തം തെറ്റും. ആദ്യം ഇവിടുത്തെ ടൈമിങ് തെറ്റും, പിന്നെ ഫസ്റ്റ് നൈറ്റിന്റെ ടൈമിങ് തെറ്റും, പിന്നെ ജീവിതത്തിന്റെ താളം മൊത്തം തെറ്റും. അതാണ് ഈ പറയണത്. അപ്പൊ ടൈമിങ് ശ്രദ്ധിക്കുക.
ടൈമിങ്ങിന് വായിച്ചോളാം.
നമ്മൾ ഇവിടെ ഇരുത്തിയിട്ട് ഈ വീട്ടുകാരൊക്കെ എവിടെ പോയി കിടക്കണു?
ശാന്തി,
ആ പെണ്ണിന്റെ അച്ഛൻ ഇത് എവിടെയായിരുന്നു?
ആ വരാനായിട്ട് ഇച്ചിരി ലേറ്റായി.
ഒന്നര മണിക്കൂറായി ഞാൻ ഇവിടെ നിന്ന് ശ്ലോകം ചൊല്ലുന്നു. ചൊല്ലി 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 ശ്ലോകം എല്ലാം തീർത്തിട്ട് ലാസ്റ്റ് ഞാൻ മലമപ്പിത്താത്തയിൽ പിടിച്ചോണ്ടിരിക്കുക.
ഓ ക്ഷമിക്ക്, എന്തായാലും അറിയാലേ എനിക്ക് ഒരേ ഒരു മോളേ ഉള്ളൂ.
ആ അറിയാം,
കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് തന്നെ നടക്കണം.
എല്ലാം ഭംഗിയാവും. അതിനു വേണ്ടിയിട്ടല്ലേ ഞാനിവിടെ വന്നേക്കുന്നത്.
അയ്യോ ദേ ചെറുക്കനും കൂട്ടരും എത്തിയിട്ടുണ്ട് കേട്ടോ.
ചെറുക്കം വന്നോ?
ആ ചെറുക്കൻ കയറി പോരുക,
കെട്ടിവേളം ചെറുക്കം വരട്ടെ, ആനയിക്കട്ടെ, ചെറുക്കനെ ആനയിക്കുക.
തേനൊന്നുമില്ല.
ധാരാ താറാവിനെ അഴിച്ചു വിട്ടേക്കണത്
താറാവിനെ അഴിച്ചു വിട്ടല്ല, എൻ്റെ ചെരുപ്പിൻ്റെ ഉള്ളിൽ വെള്ളം കയറിയിട്ടുള്ള ഒച്ചയത്.
ആണോ? അതങ്ങോട്ട് അഴിച്ചു മാറ്റുക.
ഫസ്റ്റ് നൈറ്റ് മുമ്പ് ഞാനിതൊന്നും ചെയ്യാറില്ല. പക്ഷെ എന്നാ ഇവിടെ വെച്ചാണോ നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ അതങ്ങ് നടക്കട്ടെ.
നീ വല്ല ക്യാമറ ഡാൻസിന് വന്നേക്കണാണോ?
ഏ
എടാ സർത്തൂരാണല്ലോ നിന്റെ ചെരുപ്പ് അഴിച്ചു മാറ്റിയിട്ട് ഇങ്ങോട്ട് കയറിയിരിക്കാൻ.
ചെരുപ്പ് അഴിച്ചു മാറ്റിയിട്ടാണോ?
ഇങ്ങോട്ട് കയറിയിരിക്കും. ആ
അപ്പൊ ഇനി മധുവിനെ വിളിക്കുക.
മോളെ ഇങ്ങ ഇറങ്ങി പോരെ.
ടൈമിങ് തെറ്റിയാണോ കയറി വരുന്നത്?
ആ
എടോ, ഈ കല്യാണത്തിന്റെ പ്രത്യേകത അറിയാമോ?
ഓ
ഇവന്റെ ജാതകവശാൽ ഇവൻ രണ്ട് കെട്ടുമെന്നാണ്. ആദ്യം കെട്ടുന്ന ഭാര്യ ഇവന്റെ കൂടെ വാഴില്ല, മരിച്ചു പോവും.
അതെ അതെ
അതിനുശേഷം കെട്ടുന്ന പെണ്ണെ ഇവന്റെ കൂടെ ജീവിക്കുള്ളൂ.
ആ
അത് മനസ്സിലാക്കിയിട്ട് നമ്മളൊരു വാഴയല്ല ആദ്യം കെട്ടേണ്ടത്, അതിനുശേഷമല്ലേ ഈ പെണ്ണിനെ കെട്ടേണ്ടത്.
അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ ഇവള് ടൈമിങ് തെറ്റി കേറി വന്ന കാര്യങ്ങൾ നടക്കണ എങ്ങനെയാ?
വാഴയൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അന്ന് ഇങ്ങോട്ട് വരാൻ പറ.
അയ്യോ ആ വാഴയൊക്കെ ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നേക്കട്ട്.
ഇവരെയൊക്കെ മനസ്സിലായോ?
ഇല്ല.
ഈ അറ്റത്ത് നിൽക്കുന്നതാണ് നീ താലി കെട്ടാൻ പോകുന്ന വധു, വാഴവധു.
ഇത് ആ ആ
അത് അവളുടെ അനുജത്തി, അത് ഏറ്റ ഇളയ സഹോദരൻ.
എന്തായാലും ഇവരുടെ ബന്ധുക്കാര്, വാഴയുടെ ബന്ധുക്കാർ ഒരുപാട് പേര് ചടങ്ങിൽ പങ്കെടുക്കേണ്ടതായിരുന്നു.
ആ
ഇന്നലത്തെ കാറ്റത്തും മഴയത്തും കട പുഴകി അങ്ങ് വീണുപോയി.
ആ ചെറുക്കന് ഭാഗ്യമില്ല, അല്ലെങ്കിൽ ഈ കല്യാണ മണ്ഡപം ഒരു വാഴത്തോട്ടം ആക്കാരുത് നമുക്ക്.
അതല്ലേ.
മുഹൂർത്തത്തിന് സമയമായി വരുന്നു. ആ
ആ അപ്പൊ നമുക്കിനി സമയം പാഴാക്കണ്ട. നീ അങ്ങോട്ട് താലി കെട്ടുക
ഞാൻ
കെട്ടുക.
വധുവിന്റെ കഴുത്തിൽ.
ഞാൻ തല ഇടട്ടെ.
ആ
ആ വധുവിന്റെ കഴുത്തിൽ താലി കെട്ടുക.
വരിക മരുമോൻ വരിക.
എന്റെ പൊന്നേ.
ഇവൻ ചാടി കടന്നാണോ പോകുന്നത്?
ചേട്ടാ, എനിക്കൊരു വിഷമവും ഇല്ല കേട്ടോ ചേട്ടാ, എനിക്കൊരു വിഷമവും ഇല്ല.
ഏ ഇല്ലല്ലേ? അല്ല, എന്നാലും നിന്റെ മനസ്സിന്റെ ആ ഞാൻ ഈ താലി കൈ പിടിച്ചിട്ടുണ്ട് ആ വാർഡ് അടുത്തേക്ക് ചെല്ലാൻ നേരത്തെ നിന്റെ ഉള്ളൊന്ന് പതറിയായിരുന്നു.
ചേട്ടാ എനിക്കറിയാലോ, ചേട്ടൻ ആ വാഴ കെട്ടിയിട്ട് കുറച്ച് സമയം കഴിയുമ്പോ ആ വാഴ അങ്ങ് വെട്ടിക്കളയും.
വെട്ടിക്കളി
എന്നിട്ട് നമ്മൾ രണ്ടോടെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കും.
ജീവിക്കും.
അതല്ലേ നടക്കാൻ പോകുന്നത്.
എടി സംഭവം അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ വാഴ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, കരിങ്കല്ലാണ് നീ പറഞ്ഞ ശരി. ഈ വാഴ എന്ന് പറഞ്ഞ സാധനം ചെറുത് നമ്മളെ പോലെ തന്നെ വളരുന്ന ജീവനുള്ളൊരു ജീവിയാണ്. അപ്പൊ കല്യാണം കഴിച്ച് നമ്മൾ മുമ്പോട്ട് പോകാനിരിക്കെ ഞാൻ നിന്റെ മുമ്പിൽ വെച്ച് ഒരു വാഴ, ജീവനുള്ള വാഴയെ കല്യാണം കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിനക്ക് വേദന ഉണ്ടാവില്ലേ?
അയ്യോ ചേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? എനിക്ക് യാതൊരു വിഷമവും ഇല്ല ചേട്ടാ, സത്യമായിട്ടും എനിക്ക് വിഷമം ഇല്ല.
അങ്ങനെ
വിഷമമില്ലാതിരിക്കാൻ വഴിയില്ല. ഞാൻ പറഞ്ഞതിന്റെ ഭാഗം മനസ്സിലായോ?
എനിക്കതിന്റെ പൊരുള് പിടികിട്ടി.
അതെ അതെ ആ
കാരണം കുട്ടി ഭർത്താവ് എന്ന് സങ്കല്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണിത്.
അതെ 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 അതെ
ഇദ്ദേഹം മറ്റ് ആരും ആയിക്കോട്ടെ, അവരുടെ കഴുത്തിൽ താലി കെട്ടുന്ന രംഗം, അതെ, അതിനിങ്ങനെ നോക്കി നിൽക്കുക എന്ന് പറയുമ്പോ സ്വാഭാവികമായിട്ട് നമ്മുടെ കണ്ണിൽ നിന്ന് രണ്ട് തുള്ളി കണ്ണുനീര് ഇറ്റ് വീഴാൻ സാധ്യത.
അതൊരു ജീവനുള്ള വസ്തുവാണ് സാധനം. ആ
പിണ്ടമുരുട്ടി വെക്കുക, ഉം മുട്ടയിൽ നിന്നിട്ട് പിണ്ടമുരുട്ടി വെക്കുക. എന്നിട്ട് ആ ദർഭ ഊരി അതിന്റെ മീതെ വെക്കുക, വെച്ചാ മതി.
ദർഭ അങ്ങനെ ഊരി വെച്ചാൽ മതി തിരുമേനി. ആ
എന്നിട്ട് എള്ളും പൂവും എടുത്തു വെച്ചിട്ട് അത് കിഴക്കോട്ട് ദർശനത്താൽ ഈ പിണ്ടം പിന്നിലേക്ക് കളഞ്ഞിട്ട് മൂന്ന് പ്രാവശ്യം മുങ്ങി നിവരുക.
ആ ആ അങ്ങനെ തലയിൽ വെച്ച് പോയിട്ടാ.
ആ ആ കാക്കയെ വിളിക്കാൻ സമയമായിട്ടില്ല.
അയ്യോ കാക്കയെ വിളിക്കാതെ ഇയാൾ തന്നെ കല്യാണം നടത്താൻ വന്നോണോ ബലിയിടാൻ വേണ്ടി വന്നാണോ ഇവിടെ?
ഇത് ശരിയാണുള്ളത്.
ഈ റൂട്ട് തെറ്റിച്ചത് എങ്ങോട്ടായി കൊണ്ടുപോണത്?
ഞാനല്ല റൂട്ട് ധരിക്കണത്, തന്റെ മോളാണ്. തന്റെ മോളോട് കരച്ചു നിർത്താൻ പറ.
ഞാനിവിടെ വിഷമമില്ല വിഷമമില്ലെന്ന് പറഞ്ഞല്ലേ, നിങ്ങൾ രണ്ടുപേരും കൂടല്ലേ എന്നെ വിഷമിപ്പിച്ചത്.
ആ ആ കേസ് വിട്ടുകളയാ. ഇവിടെ ഇപ്പൊ കല്യാണമല്ലേ,
ആ
ഇവിടെ കല്യാണം നടക്കട്ടെ.
മുഹൂർത്തത്തിന് സമയമായിരിക്കുന്നു.
സമയായി.
ആ
നീ അങ്ങ് താലി കെട്ടുക. കെട്ടിവെള്ളം കെട്ടിവെള്ളം.
പതുക്കെ കെട്ടിയാ മതി,
എല്ലാവരും പൂവിടുക, അനുഗ്രഹിക്കുക.
ഒന്നും വേണ്ട. ഇനിയിപ്പോ
എവിടെ പോണ്? എവിടെ പോണ്?
ഏ ഫസ്റ്റ് പന്തിക്കിരുന്നില്ല എല്ലാ ഐറ്റവും കിട്ടൂല.
എവിടെ പോണ്? ഏ ശരിയാ, ഫസ്റ്റ് വന്നിക്ക് എന്നില്ലെങ്കിൽ ഒന്നും കിട്ടൂലട്ടോ, പായസമൊക്കെ തീർന്നു.
ഫസ്റ്റ് പന്തിക്കിരുന്നാലേ എല്ലാ ഐറ്റവും കിട്ടുള്ളൂ. വേഗം വാ.
അയ്യോ ചേട്ടാ,
നിങ്ങൾ എവിടെ പോവാണ്?
ഏ
ഇത് നമ്മുടെ കല്യാണം അല്ലേ ചേട്ടാ?
നമ്മുടെ കല്യാണം എന്ന് പറഞ്ഞത് എല്ലാ സാധനം ഐറ്റം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്കല്ലേ നഷ്ടം.
ചേട്ടാ ഇപ്പൊ വാഴയല്ലേ കെട്ടിയിട്ടുള്ളൂ. എന്നെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഒരുമിച്ച് പോരുന്നല്ലേ കഴിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ സദ്യ വിളമ്പൂ.
ആണോ?
എന്റെ പൊന്നു പോലെ നിങ്ങൾ ആ വാഴക്കയ്യെ കിടക്കണ താലെടുത്ത് ഇവളുടെ കഴുത്തേക്കിട്ട്.
കെട്ടി ചേട്ടാ.
കെട്ടാൻ വരട്ടെ.
ആ
അയ്യോ
ഈ സാധാരണ നിൽക്കുന്ന ഈ വാഴയാണെങ്കിലും ഇതൊരു ജീവനുള്ള വസ്തുവാണേ.
ആ അതാ ജീവനുള്ള വസ്തുവാണ്. ഞാൻ ആദ്യം പറഞ്ഞില്ലായിരുന്നു ഒരു ജീവനുള്ള വസ്തുവാണത്.
അതെ, താൻ അതിന്റെ കഴുത്തിൽ താലി കെട്ടിയപ്പോ അതിന്റെ മനസ്സിൽ ചില വികാരങ്ങൾ, ചില വിചാരങ്ങൾ, ചില സ്വപ്നങ്ങളൊക്കെ ഉരുണ്ടുകൂടി വന്നിരിക്കുകയാണ്.
ആ ആ ആ ഏ
അപ്പോ ഒരു കുഞ്ഞിക്കാല് കാണാതെ അതിന്റെ കഴുത്തിൽ നിന്ന് ആ താലി ഊരിക്കഴിഞ്ഞാൽ തനിക്ക് വാഴശാപം ഏൽക്കേണ്ടി വരും.
വാഴശാപം എന്ന് പറയുന്നത് മനസ്സിലാവണ്ടോ?
ഈ വാഴശാപം ഉണ്ടായ എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഉണ്ട്.
എന്നാ കുഴപ്പം?
മേത്ത് മുഴുവൻ വാഴക്കൊലയായിട്ട് താനിങ്ങനെ നടക്കേണ്ട വരും ജീവിതകാലം മുഴുവൻ.
അപ്പൊ ദൈവമേ, ഞാൻ അടി അടിമാലിക്കടെ റോബോസ്റ്റ് കൊല നടക്കണാര് നടക്കേണ്ടി വരും.
നടക്കേണ്ട വരും. അതാണ് ഞാൻ പറയുന്നത്, അതിനൊരു കുഞ്ഞിക്കാല് കാണിച്ചു കൊടുക്കുക.
അപ്പൊ എന്തേലും ആവട്ടെ, ഞാനേ എൻ്റെ കഴിവിൻ്റെ പരമാവധി എന്നും വന്ന് ഞാൻ ശ്രമിക്കാം. പക്ഷെ സക്സസ് ആവുമെന്ന് എനിക്കറിയില്ല.
താൻ എന്താ ഉദ്ദേശിക്കണേ?
കുഞ്ഞിക്കാല് കാണിക്കണ്ടേ?
ഇവിടെ വിഡ്ഢി, ഞാൻ അതല്ല ഉദ്ദേശിച്ചത്.
ഏ
താൻ ഇന്ന് മുതൽ എന്നും ദിവസേന അതിന് ചുറ്റും തടമെടുത്ത് വെള്ളം ഒഴിച്ച് വളമിട്ട് അതിനൊരു വാഴക്കല കാണിക്കണമെന്ന്.
അയ്യേ, അതാണോ ഉദ്ദേശിച്ചത്?
ആ
അതേതായാലും പറഞ്ഞു തന്നാ ഞാൻ അല്ലെങ്കിൽ ഇപ്പൊ ഈ വാഴേനെ നശിപ്പിച്ചേനെ.
എടാ മഹാഭാവി.